മുത്തശ്ശി, മുത്തശ്ശി ഇന്ന് ഏത് കഥയാണ് പറയാൻ പോകുന്നത്?
ഇന്ന് മുത്തശ്ശി ഒരു പാവം തത്തമ്മയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു thathamma ജീവിച്ചിരുന്നു. തത്തമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. രണ്ടു പേരെയും പൊന്നുപോലെ നോക്കുമായിരുന്നു നമ്മുടെ thathamma. ഒരു ദിവസം മൂങ്ങ സന്യാസിയെ കാണാൻ വേണ്ടി thathamma വന്നു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നിനക്ക് രണ്ട് സുന്ദര പൊന്നോമനകൾ പിറന്നു അല്ലേ?
അതെ, ആ സന്തോഷം അങ്ങയെ കൂടി അറിയിക്കാൻ വന്നതാണ്.
ഉം, എന്തായാലും സൂക്ഷിക്കണം. ആ പൊന്നോമനകൾ ദിവ്യശക്തിയുള്ളവരാണ്. അവരെ ഒരിക്കലും തനിച്ചാക്കി പോവരുത്. ആരെങ്കിലും അവരെ എടുത്താൽ പിന്നെ അവർക്കായിരിക്കും ആ ദിവ്യശക്തി അനുഭവിക്കാൻ കഴിയുക.
എന്ത് ദിവ്യശക്തിയാണ് എന്റെ മക്കൾക്കുള്ളത്?
അവരെവിടെ ഉണ്ടാവുമോ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാവും.
ഇതെല്ലാം കേട്ട് പുറത്തൊരു കള്ളക്കുറുക്കൻ നിൽക്കുന്നുണ്ടായിരുന്നു.
അയ്യട ഹുയ്യാ, ഇതിപ്പ തന്നെ രാജാവിനോട് പറഞ്ഞ് സ്വർണ്ണ നാണയങ്ങൾ തട്ടാം.
കുറുക്കൻ സിംഹത്തിന്റെ അടുത്ത് പോയി കേട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എന്ത് ദിവ്യശക്തിയുള്ള കുഞ്ഞുങ്ങളോ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കതിനെ എത്തിച്ചു തരുക.
അങ്ങനെ thathamma ഇതൊന്നും അറിയാതെ മൂങ്ങ സന്യാസിയെ കണ്ടുവരുന്ന വഴി ഉൾക്കാട്ടിൽ പോയി തന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിച്ച് പറന്നു വന്നു.
കുഞ്ഞുങ്ങളെ, എവിടെ നിങ്ങൾ? ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വന്നേ. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നോക്കിയേ.
പക്ഷെ കുഞ്ഞുങ്ങൾ വിളി കേട്ടില്ല. അവൾ വീട് മൊത്തം തിരഞ്ഞു. അവളുടെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കാണാനില്ല. അവളുടെ കൂടിനു ചുറ്റും വീതിയേറിയ കാൽപ്പാടുകൾ അവൾ കണ്ടെത്തി. തന്റെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത് കാട്ടിലെ രാജാവിന്റെ ശിങ്കിടിയായ കുറുക്കനാണെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ പേടിച്ചുപോയി. അവൾ ധൈര്യം സംഭരിച്ച് തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. അവൾ മാളത്തിലെത്തിയപ്പോൾ സിംഹത്തിന്റെ രോമമുള്ള കൈകളിൽ തന്റെ കുഞ്ഞുങ്ങൾ വിശ്രമിക്കുന്നത് കണ്ടു. സിംഹം അവരെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവൾ ധൈര്യം സംഭരിച്ച് രാജാവിനോട് ചോദിച്ചു.
പ്രഭു, അത് എന്റെ കുഞ്ഞുങ്ങളാണ്. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരികെ തരണം.
ഹ ഹ ഹ, നിന്റെ കുഞ്ഞുങ്ങളോ? എന്താണ് അതിന് തെളിവ്? കണ്ടില്ലേ ഇവർ എന്റെ കൈകളിൽ കിടന്നുറങ്ങുന്നത്? ഇവർ എന്റെ കുഞ്ഞുങ്ങളാണ്. നിനക്ക് പോകാം.
ഇത് കേട്ട തത്തമ്മയ്ക്ക് സങ്കടമായി. thathamma തന്റെ മക്കളെ എങ്ങനെയെങ്കിലും ദുഷ്ടനായ രാജാവിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി തന്റെ കൂട്ടുകാരെ കാണാൻ പോയി.
അല്ല, ആരത് തത്തമ്മയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. വാ, കയറിയിരിക്കി.
ഇരിക്കാനൊന്നും സമയമില്ല. ഞാനൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ, എന്തു പറ്റി?
thathamma നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
അല്ല, അത് പിന്നെ ഉം, ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട. എന്റെ കൂടെ വന്ന് രാജാവിന്റെ കൂടെ ഉള്ളത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യടാ, എന്നിട്ട് വേണം എന്റെ തല പോകാൻ. നീ പോയേ പോയേ, വേറെ ആരെങ്കിലും നോക്ക്, ചെല്ലേ.
ഇതും പറഞ്ഞ് കരടി വാതിലടച്ചു. ഇത് കേട്ടപ്പോൾ തത്തയ്ക്ക് സങ്കടമായി. പക്ഷേ അവൾ തളർന്നില്ല. അവൾ അവിടെ നിന്നും വീണ്ടും പറന്നു. അവൾ ആന, മാൻ, ഉറുമ്പുകൾ, തവളകൾ എന്നിവയുടെ അടുത്തേക്കൊക്കെ പോയി. പക്ഷെ സിംഹത്തിന്റെ മുന്നിൽ സത്യം പറയാൻ എല്ലാ മൃഗങ്ങളും ഭയപ്പെട്ടു. അവസാനം ക്ഷീണിച്ച thathamma മുയലിന്റെ വീട്ടിലുമെത്തി.
അല്ല, ആരിത്? തത്തമ്മയോ? എന്താ വിശേഷിച്ച്? നീയും എന്നെ കൈവിടല്ലടാ. ഇനി പോകാൻ എനിക്കൊരു സ്ഥലവുമില്ല. എന്താടാ, എന്ത് പറ്റി? കരയാതെ കാര്യം പറയൂ.
thathamma നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നീ ധൈര്യമായി ഇരിക്കി.
മുയൽ വളരെ മിടുക്കനായിരുന്നു. അവൻ തന്റെ സുഹൃത്തിനെ സഹായിക്കാനുള്ള വഴി ആലോചിച്ചു. ഉടൻ ഫോണെടുത്ത് ഉറുമ്പുകളെ വിളിച്ചു.
ഹലോ, ഇത് ഞാനാ മുയൽ. ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് പോലെ അതങ്ങ് ചെയ്താ മതി. പറ മുയൽ ചേട്ടാ, നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങളെ ജീവൻ രക്ഷിച്ചു തന്ന ആളല്ലേ. പറയൂ ചേട്ടാ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീടിന് മുകളിലല്ലേ സിംഹരാജാവിന്റെ വീട്? അതെ. നിങ്ങൾ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ഒരു ദ്വാരം കുഴിക്കണം. ആരും അറിയരുത്. അതാണോ? അതിനെന്താ ചേട്ടാ? അതൊക്കെയുണ്ട്. ഞാൻ വഴിയേ പറഞ്ഞു തരാം. പിന്നെ വിളിക്കാം. ഓക്കേ.
അത് കഴിഞ്ഞ് മുയൽ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും സിംഹത്തിന്റെ ഗുഹയ്ക്ക് പുറത്ത് ഒത്തുകൂടാൻ ആവശ്യപ്പെട്ടു. മൃഗങ്ങൾ ഒത്തുകൂടിയപ്പോൾ സിംഹം തന്റെ മാളത്തിൽ നിന്ന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുമായി പുറത്തിറങ്ങി. അവിടെ കൂടിയിരുന്ന മൃഗങ്ങൾക്ക് മുന്നിൽ thathamma തന്റെ കഥ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് രാജാവിന്റെ പക്കലുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെയാണെന്നുള്ളത്.
രാജാവ് അതിന് തെളിവും സാക്ഷികളും വേണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അതെന്റെ കുഞ്ഞാണെന്ന് സിംഹത്തോടൊന്ന് പറയണം, പ്ലീസ്.
അവൾ ഓരോ മൃഗത്തിന്റെ അടുത്ത് ചെന്ന് സത്യം പറയണമെന്നും അത് രണ്ടും തന്റെ കുഞ്ഞുങ്ങളാണെന്ന് സിംഹത്തോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആരും അതിന് തയ്യാറായില്ല. എന്നാൽ അവൾ അവസാനമായി മുയലിനോടും ചോദിച്ചു. അവൻ ചെറിയ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു,
നിങ്ങൾ ആരെങ്കിലും രോമമുള്ള ഒരു മൃഗത്തിന് തൂവലുകളുള്ള കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഈ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ തൂവലുകളുണ്ട്, എന്നാൽ സിംഹത്തിന്റെ ശരീരത്തിൽ രോമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെ സുഹൃത്തായ തത്തമ്മയുടേതാണ്.
ഇത് കേട്ട സിംഹം അലറി മുയലിനു നേരെ ചാടി. ഇത് കേട്ട മുയൽ തന്റെ സുഹൃത്തുക്കളായ ഉറുമ്പുണ്ടാക്കിയ കുഴിയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. മറ്റു മൃഗങ്ങളും ഓടി രക്ഷപ്പെട്ടു. ഈ തക്കം നോക്കി thathamma തന്റെ കുഞ്ഞുങ്ങളെ എടുത്ത് പറന്നുപോയി. എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരും. പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു കുരങ്ങൻ ഭാഗവതർ ജീവിച്ചിരുന്നു. ആ കാട്ടിലെ വലിയ പാട്ടുകാരനായിരുന്നു കുരങ്ങൻ ഭാഗവതർ.
സ ഗ മ. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനും വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസാധാന കൈവല്യമേ, സംഗീതമേ അമര സല്ലാപമേ.
ആ അറേ വാ, എന്താ താളം, എന്താ ഭാവം.
അല്ല, ആരിത്? എന്താണ് ഈ പാവം ഭാഗവതരുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയാമോ?
അതെന്താ ഭാഗവതരെ അങ്ങനെ ഒരു വർത്തമാനം?
പണ്ട് നടന്നതൊന്നും അത്ര എളുപ്പം മറക്കുന്നവനല്ല ഈ കുരങ്ങൻ ഭാഗവതർ.
അത് വിവരമില്ലാത്ത സമയത്ത് എന്തെങ്കിലും പറഞ്ഞുവെന്ന് വെച്ച് ഭാഗവതർ ഇപ്പോഴും അതെല്ലാം മനസ്സിൽ വെച്ച് നടക്കുകയാണോ?
ഞാൻ പണ്ട് മഞ്ചാടിപ്പാറയുടെ മുകളിൽ വെച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ എന്നെ കളിയാക്കി വിട്ടവരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ നാട് വിട്ടതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നിലയിലായി. ഒന്നും മറക്കില്ല രാമാ.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞങ്ങൾ കുരങ്ങുകൾക്ക് മരത്തിൽ കയറി മലക്കം മറിയാൻ മാത്രമല്ല പാടാനും അറിയാമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ?
പാടാൻ അറിയാമെന്ന് മനസ്സിലായി. മലക്കം മറിയാൻ അറിയോ? കാണണോ
ഏതാ ഇവൻ?
എന്റെ മകനാണ്. കുറച്ച് വികൃതിയുണ്ടെന്നേ ഉള്ളൂ. ഭാഗവതരുടെ ശിഷ്യനാക്കാൻ കൊണ്ടുവന്നതാ.
എന്റെ ശിഷ്യനാക്കാനോ?
അതെ, പറ്റില്ല എന്ന് മാത്രം പറയരുത്. മഹാവികൃതിയും കുസൃതിക്കാരനുമായ ഇവനെ മിടുക്കനാക്കി എടുക്കാൻ അങ്ങേക്ക് സാധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അങ്ങയുടെ പാട്ടും കൂടിയായ പിന്നെ അവനെ തോൽപ്പിക്കാൻ ഈ കാട്ടിൽ ആർക്കും കഴിയില്ല.
അല്ല, അത് ഈ കാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിനക്ക് വേറെ ഒരു കാര്യം അറിയാമോ?
ഇല്ല, എന്താ?
പന്തിരാണ്ട് കൊല്ലം കുഴലിലിട്ട് നിവരാത്ത ഒരു നായയുടെ വാൽ ഞാൻ എന്റെ ഒറ്റ പാട്ടുകൊണ്ട് നിവർത്തിയെടുത്തിട്ടുണ്ട്.
ഓ, ഭയങ്കരം തന്നെ.
<laughs> പാട്ട് കേട്ട് നായ വടിയായി കാണും. അപ്പോ വാല് വടി പോലെ നിന്നു. ഇതല്ലേ സത്യം?
യവനെ ഞാൻ
ക്ഷമിക്ക് ഭാഗവതരെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഇവന് മഹാവികൃതിയാ. ഭാഗവതർ തന്നെ വേണം ഇവനെ നന്നാക്കി എടുക്കാൻ.
സ്വന്തം കുഞ്ഞിനെ പറ്റിയുള്ള നിങ്ങളുടെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. ധൈര്യമായി പോവുക. ആമക്കുട്ടനെ ഒരു ശിഷ്യനായി ഞാൻ ഇവിടെ നിർത്തി അവനെ മിടുക്കനാക്കുന്ന കാര്യം ഈ ഭാഗവതർ ഏറ്റു. എന്താ പോരെ?
ഇതും പറഞ്ഞ് അച്ഛനാമ അവിടെ നിന്നും നടന്നുപോയി. അച്ഛൻ തന്നെ തനിച്ചാക്കി പോകുന്നത് സങ്കടത്തോടെ നോക്കി നിന്നു നമ്മുടെ ആമക്കുട്ടൻ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
ഓ, പണിയെടുത്ത് മടുത്തു. രാവിലെ തന്നെ ഒരു ലോഡ് പണിയും തന്ന് ക്ലാസ് എടുക്കാനെന്ന പേരിൽ ഇവിടെ നിന്ന് എന്നും മുങ്ങുന്ന കുരങ്ങൻ ഭാഗവതരെ കൊണ്ട് തോറ്റു. എനിക്ക് വയ്യ ഇങ്ങനെ ചത്ത് പണിയെടുക്കാൻ. വീട്ടിലായിരുന്നേനെ ഇപ്പൊ കളിച്ചു നടക്കാമായിരുന്നു.
എന്താടാ ആമക്കുട്ട പണിയെടുക്കാതെ ഒരു കുശുകുശുപ്പ്?
ആശാൻ എന്താ എന്നും ഇത്ര താമസിക്കുന്നത്?
ആ, അത് പിന്നെ ഓരോ വീട്ടിലും ഓരോ സമയത്തല്ലേ ക്ലാസ്, പിന്നെ അവരുടെ സൽക്കാരം, അങ്ങനെ അങ്ങനെ.
ഓ, അപ്പൊ മൂക്കറ്റം കയറ്റിട്ടാ വരുന്നത് അല്ലേ? ഞാനിവിടെ ഒരാൾ എന്തെങ്കിലും കഴിച്ചിട്ട് ദിവസങ്ങളായി, അറിയാമോ? എന്താ ഈ ഭരണിയിൽ എനിക്ക് കഴിക്കാനുള്ളത് വല്ലതുമാണോ?
ആ, ഏയ് അല്ലല്ല, എന്തായാലും നീ ഇതിൽ തൊട്ടു പോരുത്.
എന്നാലും എന്തായിരിക്കും ആ ഭരണിയിൽ? വല്ല പാൽപ്പായസം ആയിരിക്കുമോ?
എന്നാൽ ഞാൻ പോയി വൈകുന്നേരം വരാം. പറഞ്ഞ പണികളെല്ലാം ഞാൻ വരുമ്പോഴേക്കും തീർത്തു വെക്കണം.
അതൊക്കെ ഞാൻ ചെയ്തു വെക്കാം ആശാനെ. പക്ഷേ ഒരു കാര്യം അറിഞ്ഞാ കൊള്ളാമെന്നുണ്ട്.
ഉം, എന്ത് കാര്യം?
ആ ഭരണിയിൽ എന്താണ് നല്ല മണമുണ്ടല്ലോ.
ഇന്നലെ കരടിച്ചേട്ടൻ തന്നത് ഈത്തപ്പഴമാണെന്ന് ഇവനറിഞ്ഞ കുഴപ്പമാണ്. വരുമ്പോഴേക്കും ഭരണി കാലിയായിരിക്കും. ആ ഐഡിയ. എടാ, ഇത് കുറച്ച് വിഷക്കായ്കളാണ്. വിഷചികിത്സയ്ക്ക് മരുന്നുണ്ടാക്കാൻ പാമ്പ് വേലായുധൻ ഏൽപ്പിച്ചതാ എന്നെ. ഇന്ന് രാത്രി ഇതുവഴി പോകുമ്പോൾ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഇതിൽ തൊട്ടു പോകരുതെന്ന് ഞാൻ പറഞ്ഞത്.
ദൈവമേ, പറഞ്ഞത് നന്നായി. ഞാനിപ്പോ അതെടുത്ത് കഴിച്ചേനെ. ഇനി എന്തായാലും അതിന്റെ അടുത്തേക്ക് പോലും ഞാൻ പോകില്ല.
Good boy. എന്നാൽ ഞാൻ പോട്ടെ.
ഇതും പറഞ്ഞ് കുരങ്ങൻ ഭാഗവതർ നടന്നുപോയി.
എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, ഈ പാമ്പ് വേലായുധൻ എങ്ങനെയാ വിഷക്കായകളെ കൊണ്ട് വിഷചികിത്സയ്ക്ക് മരുന്നുണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും ഭരണി തുറന്ന് ആ വിഷക്കായകൾ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഹായ്, ഈത്തപ്പഴം. അട കള്ളം ഭാഗവതരെ, എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ. ഇനി എന്തായാലും ഇതിൽ നിന്ന് ഒരു ഈത്തപ്പഴം പോലും ഭാഗവതർക്ക് കൊടുക്കില്ല. ഞാൻ മുഴുവനും കഴിക്കും. അയ്യോ, ഇനി ഭാഗവതർ വന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? എല്ലാം തീർന്നല്ലോ. ഐഡിയ.
കുരങ്ങൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആമക്കുട്ടൻ തറയിൽ ബോധം കെട്ടതുപോലെ കിടന്നു. ഇതു കണ്ടുവന്ന കുരങ്ങൻ ഭാഗവതർ ഞെട്ടി.
മോനെ ആമക്കുട്ട, ആമക്കുട്ട, എന്ത് പറ്റിയടാ?
എന്നോട് പൊറുക്കണം. ആ വിഷക്കായകൾ കഴിച്ച് ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. ഞാൻ ആർക്കും ഒരു ഭാരമാകുന്നില്ല.
എന്ത്? അത് മുഴുവൻ നീ കഴിച്ചോ?
അതെ ആശാനെ, മുഴുവൻ ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പോ മരിക്കും. എന്നോട് ക്ഷമിക്കൂ.
യവനെ ഞാൻ.
അയ്യോ തല്ലല്ല ആശാനെ, വിശന്നിട്ട് കണ്ണു കാണാൻ പറ്റാഞ്ഞിട്ടാ. സോറി.
സാരമില്ല, എല്ലാം എന്റെ തെറ്റാണ്. അത് ഈന്തപ്പഴമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി നീ ഒന്നെങ്കിലും ബാക്കി വെക്കുമായിരുന്നു. ഹാ, ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി നിന്നോട് ഞാനത് വിഷക്കായ്കളാണെന്ന് കള്ളം പറഞ്ഞത് കൊണ്ടാണ് അത് കഴിക്കാൻ എനിക്ക് യോഗമില്ലാതെ പോയത്. ഇതിലൂടെ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നു. അത് നിന്നോട് കൂടി പറയുകയാണ്. കള്ളം പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല.
പണ്ട് പണ്ടൊരു കാട്ടിൽ സുന്ദരിയായ മുയൽ താമസിച്ചിരുന്നു. അവൾ ഭംഗിയുള്ള ഒരു ചുവപ്പ് തൊപ്പി എപ്പോഴും ധരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും കുസൃതിക്കുട്ടി, ചുവന്ന സുന്ദരി എന്ന് വിളിച്ചു. ഒരു ദിവസം അവളുടെ അമ്മ ഒരു ചെറിയ കുട്ടയുമായി അവളുടെ അടുത്തേക്ക് വന്നു.
നമ്മുടെ മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. ദാ മുത്തശ്ശിക്ക് വേണ്ടി കുറച്ച് പഴങ്ങളാണ് ഇതിലുള്ളത്. ഇത് കൊണ്ടുപോയി മുത്തശ്ശിക്ക് കൊടുക്കണം. മുത്തശ്ശിക്ക് അതൊരു ആശ്വാസമാകും.
ശരി അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ പോകാം.
ഇത് കേട്ടതും ചുവന്ന സുന്ദരി തന്റെ ചുവപ്പ് തൊപ്പി നേരെയാക്കി തന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴാണ് അതുവഴി ഒരു ആന നടന്നു വന്നത്.
അല്ല, എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് ഈ നേരത്തൊരു യാത്ര?
മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ.
കൂട്ടിന് വേറെ ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ?
അത് കുഴപ്പമില്ല, ഇവിടെ അടുത്തല്ലേ.
എന്തായാലും സൂക്ഷിച്ചു പോണേ. ഞാൻ കുറച്ചു കഴിഞ്ഞാൽ അതുവഴിയാണ് വരുക. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് വരാം, എന്താ?
ഓക്കേ.
ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും പിരിഞ്ഞു. അങ്ങനെ അവൾ വീണ്ടും കാട്ടിലൂടെ പോകുന്ന സമയത്ത് ഒരു കുറുക്കൻ അവളുടെ മുന്നിൽ വന്നു നിന്നു.
നമസ്കാരം, എങ്ങോട്ടേക്കാണ് ഒറ്റയ്ക്കൊരു യാത്ര? എന്താണ് ഈ കുട്ടയിൽ?
എന്റെ മുത്തശ്ശിക്ക് തീരെ വയ്യ. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ. മുത്തശ്ശിക്കുള്ള ഭക്ഷണമാണ് ഇതിലുള്ളത്.
ഹഹഹ, എന്തായാലും നന്നായി. എനിക്കും നിന്റെ മുത്തശ്ശിയെ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. എവിടെയാ മുത്തശ്ശിയുടെ വീട്?
മഞ്ചാടിക്കുന്നിനപ്പുറമാണ്.
ഓ, കുറച്ചു പോകാനുണ്ട് അല്ലേ? എനിക്കിവിടെ കുറച്ചുകൂടി ജോലിയുണ്ട്. ഞാൻ പിന്നെ വന്ന് മുത്തശ്ശിയെ കണ്ടോളാം.
ഓക്കേ, എന്നാ ശരി, ഞാൻ പോട്ടെ, ബൈ.
ഇതും പറഞ്ഞ് ചുവന്ന സുന്ദരി മുയൽ നടന്നു നീങ്ങി.
ഹഹഹ, ഇവളവിടെ എത്തുമ്പോഴേക്കും കുറുക്കു വഴിയിലൂടെ പോയി മുത്തശ്ശിയെ പിടിക്കാം. എന്നിട്ട് ഇവളെ കാത്തിരിക്കാം. ഹഹഹ.
ആ ചുവന്ന സുന്ദരി മുയൽ പോകുന്ന വഴിയിൽ ഒരു മനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറയെ പല നിറത്തിലുള്ള ചിത്രശലഭങ്ങളും ഉണ്ടായിരുന്നു.
ഈ സമയം കുറുക്കൻ തന്റെ കുറുക്കു വഴികളിലൂടെ ചുവന്ന സുന്ദരി മുയൽ എത്തുന്നതിന് മുന്നേ അവൾ പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയുടെ വീടിന് മുന്നിലെത്തി. ജനൽ വഴി കുറുക്കൻ പതുക്കെ തലയിട്ട് നോക്കി. പെട്ടെന്നാണ് മുത്തശ്ശി കുറുക്കനെ കണ്ടത്. കുറുക്കനെ കണ്ടതും മുത്തശ്ശി അലറി. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഒരു റൂമിൽ പോയി വാതിലടച്ചു. എല്ലാം പെട്ടെന്നായത് കൊണ്ട് തന്നെ നടന്നതെന്തെന്ന് കുറുക്കന് മനസ്സിലായില്ല. അവന് ദേഷ്യം വന്നു. കുറുക്കൻ വീട്ടിലേക്ക് കയറി.
കൊള്ളാം, ഈ മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും ഈ പുതപ്പും മൂടിക്കൊണ്ട് ഈ സോഫയിൽ ഞാൻ കാത്തിരിക്കാം. ആ ചുവന്ന സുന്ദരി എന്നെ അവളുടെ മുത്തശ്ശിയാണെന്ന് കരുതി എന്റെ അടുത്തേക്ക് വരും.
കുറുക്കൻ അവിടെ തൂക്കിയിട്ട മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും തൊപ്പിയും കൈക്കലാക്കി. അതിനുശേഷം സോഫയിൽ പുതച്ചു മൂടിക്കിടന്നു. മുത്തശ്ശിയുടെ ശബ്ദത്തിൽ കുറുക്കൻ ചോദിച്ചു.
ആരായത്?
മുത്തശ്ശി, വാതിൽ തുറക്ക്. ഇത് ഞാനാ, മുത്തശ്ശിയുടെ ചെറുമോളാ.
ഉള്ളിലേക്ക് വരൂ മോളെ. മുത്തശ്ശി ഈ സോഫയിൽ കിടക്കുന്നുണ്ട്, തീരെ വയ്യ. മോളങ്ങോട്ടൊന്ന് വന്നേ.
കുറുക്കൻ തന്റെ ശരീരത്തിലെ കുറേ ഭാഗങ്ങൾ ആ പുതപ്പിനുള്ളിലേക്ക് മറച്ചു പിടിച്ചു. തല തുണി കൊണ്ടും മൂടി.
മുത്തശ്ശി, മുത്തശ്ശിക്ക് തീരെ വയ്യ അല്ലേ?
ആ അതെ മോളെ, മോളിങ്ങ് അടുത്തേക്ക് വന്നേ.
മുത്തശ്ശിയുടെ ചെവി എന്താ ഇങ്ങനെ?
സുഖമില്ലാഞ്ഞിട്ടാ മോളെ, ചെവി വേദനയാണ് മോളെ, അതുകൊണ്ടാണ് ചെവി വലുതായത്.
അയ്യോ, മുത്തശ്ശിയുടെ രണ്ട് സൈഡിലുള്ള പല്ലും വലുതായിട്ടുണ്ടല്ലോ. പല്ലുവേദനയുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്, ഇല്ലാത്ത വേദനകൾ ഒന്നും തന്നെ ഇല്ല മോളെ.
ഇപ്പൊ എനിക്ക് വിശപ്പിന്റെ വേദനയാ. ഹ ഹ ഹ ഹ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ.
അപ്പോഴാണ് ഒരാന അതുവഴി നടന്നു പോയത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, രക്ഷിക്കണേ.
ഇത് കേട്ട ആന ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടി.
ഡാ.
ഇത് കേട്ട കുറുക്കൻ പേടിച്ചു വിറച്ചു. ആനയെ കണ്ടതും കുറുക്കൻ പേടിച്ചോടിപ്പോയി. തന്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് മനസ്സിലാക്കിയ ചുവന്ന സുന്ദരി മുയൽ ഓടി വന്ന് ആനയെ കെട്ടിപ്പിടിച്ചു.